നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും മറ്റൊരു തിരുവോണം കൂടി നമ്മുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ പോകുന്നത് ചില നക്ഷത്രക്കാരെ പറ്റിയിട്ടാണ്. എന്താണ് തിരുമേനി ഈ നക്ഷത്രക്കാരെ പറ്റി ഇപ്പം പറയാൻ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം മറ്റൊന്നുമല്ല, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നിർബന്ധമായും തിരുവോണ ദിവസം അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കണം. ഭഗവാൻ ഇവരെ കാത്തിരിക്കുകയാണ്. ഭഗവാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി ഭഗവാൻ ഇവരെ അനുഗ്രഹിക്കും എന്ന് സാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ നാളുകളിൽ ജനിച്ചവരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലോ ഉണ്ടെങ്കിൽ അവരോട് പറയാൻ മറക്കല്ലേ, തിരുവോണ ദിവസം വീട്ടിനടുത്തുള്ള നാരായണ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അവതാര ക്ഷേത്രങ്ങളായാലും മതി, ശ്രീരാമസ്വാമി ക്ഷേത്രം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അല്ലെങ്കിൽ മറ്റ് നരസിംഹമൂർത്തി ക്ഷേത്രം പോലെയുള്ള അമ്പലങ്ങൾ, വീട്ടിനടുത്ത് മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ഏത് അമ്പലമാണോ ഉള്ളത് ആ അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറയണം. പറ്റിയാൽ തിരുവോണ ദിവസം രാവിലെ തന്നെ പോകാൻ പറയണം. ഏറ്റവും ഐശ്വര്യമായിരിക്കും. ഇവര് പോയി ഭഗവാനെ അന്നത്തെ ദിവസം കണ്ട് പ്രാർത്ഥിച്ച് എന്ത് കാര്യം പറഞ്ഞാലും, ഇനി ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കും, മഹാസൗഭാഗ്യം വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ എല്ലാവർക്കും വീണ് കിട്ടുന്ന അവസരമല്ല. ഈ പറയുന്ന നാളുകളിലുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് തീർച്ചയായിട്ടും നിങ്ങളിത് പറയുക, അവർക്കിത് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും അവർ പോയി ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന ഒരു ഓണമായി ഈ ഒരു ഓണക്കാലം മാറുന്നതാണ്. അപ്പം ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം നക്ഷത്രക്കാരാരൊക്കെയാണ്, എന്തൊക്കെയാണ് ഫലങ്ങൾ എന്നുള്ളത്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ഏകദേശം 10 നാളുകാരെ പറ്റിയിട്ടാണ്. ഈ 10 നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് നിർബന്ധമായിട്ടും അമ്പലത്തിൽ ഈ തിരുവോണ നാളിൽ പോകണമെന്ന് ഞാൻ പറയുന്നത്. മറ്റു നാളുകാർ പോയാൽ ഫലം കിട്ടത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഈ നാളുകാർ നിർബന്ധമായിട്ടും പോകണം. കാരണം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് മനപ്രയാസവും ഒരുപാട് ആശങ്കകളും ഓണമൊക്കെ ആഘോഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും മനസ്സിനുള്ളിൽ ആയിരം കാര്യങ്ങൾ ഇങ്ങനെ തീ പോലെ കിടന്ന് ജ്വലിക്കുന്നുണ്ട്. വല്ലാതെ ഒരു പുകച്ചിൽ ഈ നാളുകാർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അപ്പൊ ഈ ഒരു പുകച്ചിലും ഈ മനസ്സിലുള്ള ഈ ദുഃഖവും സങ്കടവും മനപ്രയാസവും അല്ലെങ്കിൽ മനക്ലേശവും ആധിയും ഒക്കെ മാറണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ തിരുവോണം നാളിൽ നിങ്ങൾ ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കുക. ഒരു വഴിപാടും ചെയ്തില്ലെങ്കിലും, ഒന്നും നിങ്ങൾക്ക് ഭഗവാന് നൽകാനില്ല എന്നുണ്ടെങ്കിലും പൂർണ്ണ ഭക്തിയുള്ള മനസ്സോടുകൂടി മാത്രം നിങ്ങൾ പോയി കണ്ട് തൊഴുതാ മതി എന്നുള്ളതാണ്. തിരുമേനി വഴിപാടൊന്നും നടത്താൻ ഞങ്ങളുടെ ഈ പൈസ അങ്ങനൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നടന്നാണെങ്കിൽ നടന്ന്, അല്ലെങ്കിൽ വാഹനത്തിൽ കയറിയാണെങ്കിൽ അങ്ങനെ ആ അമ്പലത്തിൽ പോയി ഭഗവാനെ കാണുക എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ നക്ഷത്രങ്ങൾ ഏതാണെന്ന് ഞാൻ ഒന്നൊന്നായിട്ട് പറയാം. ഈ നാളുകളിൽ ജനിച്ചവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറയണേ തിരുവോണ ദിവസം പോകാനായിട്ട്. പ്രത്യേകിച്ചും മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഈ നാളുകാരുണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും കൊണ്ടുപോയിരിക്കുക. അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഒരു പ്രത്യേക ശ്രദ്ധയെടുക്കുക. തീർച്ചയായിട്ടും നല്ലതേ വരുള്ളൂ. നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, പൂരുരുട്ടാതി, ചോതി, തിരുവാതിര, മകയിരം, പൂരാടം, അത്തം, അവിട്ടം, മകം. നക്ഷത്രങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ പറയാം, 10 നാളുകളാണ്. കാർത്തിക, രോഹിണി, പൂരുരുട്ടാതി, ചോതി, തിരുവാതിര, മകയിരം, പൂരാടം, അത്തം, അവിട്ടം, മകം. ഈ 10 നക്ഷത്രക്കാരാണ്. നിർബന്ധമായിട്ടും പോകണം, ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിരുവോണ ദിവസം അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, അത് ഈ നാളുകാരായിക്കൊള്ളട്ടെ മറ്റു നാളുകാരായിക്കൊള്ളട്ടെ, തിരുവോണ ദിവസം അമ്പലത്തിൽ പോകുന്നവരാണ് വഴിപാട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വഴിപാട് നിങ്ങൾ ചെയ്യണേ. തീർച്ചയായിട്ടും ഒരു വർഷത്തെ ഫലമാണ്, എല്ലാ സൗഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീട്ടിനടുത്തുള്ള മഹാവിഷ്ണു അമ്പലം അല്ലെങ്കിൽ അവതാര ക്ഷേത്രങ്ങൾ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പോലെയുള്ള അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് സുദർശന പുഷ്പാഞ്ജലി എന്ന് പറയുന്ന പുഷ്പാഞ്ജലിയുണ്ട്. അത് മഹാവിഷ്ണു അമ്പലത്തിൽ ചെയ്യാം. അതല്ല നിങ്ങൾ മറ്റമ്പലങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഭാഗ്യസൂക്താർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്. വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ നടത്താമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഓരോ അംഗങ്ങളുടെയും പേരിൽ നടത്താം. അതല്ല മൊത്തം കുടുംബത്തിനായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ ചെയ്യാം. സുദർശന പുഷ്പാഞ്ജലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിരുവോണ നാളിൽ ചെയ്യുന്നത് ഏറ്റവും കേമമെന്നാ പറയുന്നത്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ ജന്മനക്ഷത്രം കൂടിയാണ് തിരുവോണം എന്ന് പറയുന്നത്. അപ്പൊ ആ തിരുവോണ നാളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ പറയുന്ന സുദർശന പുഷ്പാഞ്ജലി നടത്തുന്നത് ഭഗവാന്റെ ചൈതന്യം പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് വന്നു ചേരാൻ, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ ഏറ്റവും ഉത്തമമായ പുഷ്പാഞ്ജലിയാണ്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, ഓണക്കോടി കൊടുക്കണം എന്നുള്ളവര് ഭഗവാൻ ഓണക്കോടി കൊടുക്കാം. ഇന്ന് വരെ തിരുവോണ ദിവസം ഭഗവാൻ ഓണക്കോടി സമർപ്പിച്ച ഒരാളും ജീവിതത്തിൽ നശിച്ചു പോയിട്ടില്ല. ഒന്നിനൊന്നിന് മെച്ചമായിട്ട് ഉയർന്ന ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. അതായത് തിരുവോണ നാളിൽ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നല്ല മഞ്ഞക്കോടി, അതായത് നമുക്ക് മഞ്ഞ നിറത്തിലുള്ള മഞ്ഞപ്പട്ടോ മഞ്ഞ ഉടയാട വസ്ത്രമോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പൂജാ സ്റ്റാളിന്നോ അല്ലെ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചോ ഭഗവാന് വാങ്ങിക്കൊണ്ടു പോകാം. നമ്മുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും കോടി വസ്ത്രം ഉടുത്ത് ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മളുടെ കുടുംബത്തിന്റെ, നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായ സാക്ഷാൽ ഭഗവാൻ, വാമന ജയന്തി കൂടിയാണല്ലോ ഓണം എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ പിറന്നാൾ കൂടി കണക്കാക്കി എടുത്ത് ഭഗവാന് ഓണക്കോടി സമർപ്പിക്കുക, അത് പിറന്നാൾ കോടി കൂടിയാകും എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ 100 ഇരട്ടി ഫലം നിങ്ങൾക്കും കുടുംബത്തിനും വന്നു ചേരും എന്നുള്ളതാണ്. സത്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഒരുപാട് പേരെടുത്ത് പറയുകയും അവരൊക്കെ പോയി ചെയ്യുകയും പിൽക്കാലത്ത് ഞാൻ അവരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ വർഷം? ഒരുപാട് മാറ്റമുണ്ട് തിരുമേനി, ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നു, ഞങ്ങൾ വിചാരിക്കാതെ ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടി വന്നു എന്നുള്ളൊരു ഫീഡ്ബാക്കൊക്കെ എനിക്ക് കിട്ടിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, അമ്പലത്തിൽ പോകുന്നവർ ഭഗവാൻ ഒരു മഞ്ഞപ്പട്ട് വാങ്ങി നൽകണേ. ആ ഓണക്കോടി അവിടെ നൽകി, അല്ലെങ്കിൽ ഭഗവാൻ ആ പിറന്നാൾ കോടി നൽകുന്നതിൽ പരം പുണ്യം തിരുവോണം ദിവസം വേറെ നിങ്ങൾ നേടാനില്ല എന്നുള്ളതാണ്. ഇപ്പം സുദർശന പുഷ്പാഞ്ജലി അല്ലെങ്കിൽ സുദർശന മന്ത്രാർച്ചന നടത്തുക, ഭാഗ്യസൂക്ത അർച്ചനയായിട്ട് നടത്തണമെങ്കിൽ അങ്ങനെ നടത്തുക. ഈ അർച്ചനകൾ രണ്ടിലേതെങ്കിലും ഒന്ന് നടത്തി ഓണക്കോടിയും സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കേമമായി എന്നുള്ളതാണ്. ആ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കുളിച്ച ആ പ്രസാദം അണിയുക. ഇപ്പം അമ്മമാരൊക്കെയാണ് പോയി ഇത് ചെയ്യിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് മക്കളെ എല്ലാ രീതിയിലും ശുദ്ധിയാക്കി മക്കളെ വിളിച്ചു കൊണ്ടുവന്ന്, എത്ര വലിയ മക്കളും ആയിക്കൊള്ളട്ടെ, എത്ര കുഞ്ഞു മക്കളും ആയിക്കൊള്ളട്ടെ, അവരെ കൊണ്ടുവന്ന് അമ്മമാർ തന്നെ ആ പ്രസാദം തിരുനെറ്റിയിൽ അണിയിച്ചു കൊടുത്ത് രണ്ട് കൈയും തലയ്ക്ക് വെച്ച് അനുഗ്രഹിക്കുക. അങ്ങനെ ചെയ്യുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മിയും ഒന്നിച്ച് ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ്. അപ്പം അമ്മമാര് അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്യൂ, എല്ലാ സൗഭാഗ്യവും ആ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു കാര്യവും കൂടെ വിട്ടുപോകാതെ എല്ലാവരും ചെയ്യുക. ഞാൻ പറഞ്ഞ നാളുകാർ മറക്കണ്ട. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഉയർച്ചയും നേടിത്തരും. നന്നായി വരും, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.